AUPS Mannayamkode.
2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ചാലിശ്ശേരി മുലയം പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ഏപ്രിൽ 5-ന് ആരംഭിക്കുന്ന ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന അഖിലേന്ത്യാ sevens flood light football tournament gallery നിർമ്മാണത്തിന് തുടക്കമായി. ജീവകാരുണ്യ രംഗത്ത് മാതൃകയായി പ്രവർത്തിക്കുന്ന സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും കായിക രംഗത്ത് മുന്നിൽ നിൽക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് ചാലിശ്ശേരി സലീം സോമിൽ ഹിൽവുഡ് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ലോർഡ് ക്ലോത്തിംഗ് ഷർട്ട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള മൂന്നാമത് ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ആരവം 2025 അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ചാലിശ്ശേരി മൂലയംപറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് കാൽനാട്ടുകർമ്മം വേങ്ങാനൂർ മന നാരായണൻ നമ്പൂതിരിപ്പാട്, block panchayat vice president PR Kunjunni, CSA സംഘാടക സമിതി കൺവീനർ MM അഹമ്മദുണ്ണി, K Jyothidev എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ VS Shivas, PV Rajeesh Kumar, K Sujitha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് TK Sunilkumar, സഹയാത്ര chairman C Premraj, coordinator TA Ranadive തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും നടത്തി. GI pipe ഉപയോഗിച്ച് മികച്ച നിലയിലാണ് ഗാലറി നിർമ്മാണം. 10 നിരകളിലായി നിർമ്മിക്കുന്ന ഗാലറിയിൽ 7000-ത്തോളം പേർക്ക് കളി കാണുവാൻ കഴിയും. ഏപ്രിൽ 5-ന് ഞായറാഴ്ച ക്ഷേത്ര മൈതാനത്ത് ആരംഭിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് എല്ലാ കായിക പ്രേമികളുടെയും സഹകരണം വേണമെന്ന് സംഘാടകർ അറിയിച്ചു.